നാട്ടിൽ തെരഞ്ഞെടുപ്പ് രംഗങ്ങൾ ചൂടുപിടിക്കുമ്പോൾ അങ്ങ് പ്രവാസലോകത്തും തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ സജീവമാണ്. സൗദിയിലെ കിഴക്കൻ പ്രവിശ്യയിലെ വോട്ടർമാർക്കായി വിമാന സർവീസ് ഒരുക്കുകയാണ് ദമാം മലപ്പുറം ജില്ലാ KMCC committee. വിമാനത്തിലേക്കുള്ള രജിസ്ട്രേഷൻ ഇതിനകം ആരംഭിച്ചു. സുബൈർ ഉദിനൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
UDF Zindabad. UDF Zindabad. KMCC Zindabad. KMCC Zindabad.
Lok Sabha തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ നാട്ടിലേറെ ചൂടുപിടിക്കുമ്പോൾ കടലിനിപ്പുറത്ത് പ്രവാസലോകത്തും തെരഞ്ഞെടുപ്പ് ആവേശത്തിന് ഒട്ടും കുറവില്ല. പ്രവാസി വോട്ടർമാരെ കണ്ടെത്തി അവരെ നാട്ടിലെത്തിക്കാനാണ് പ്രവാസി സംഘടനകൾ ഒരുങ്ങുന്നത്. ദമാം മലപ്പുറം ജില്ലാ KMCC പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 23-നായിരിക്കും ദമാമിൽ നിന്നും ആദ്യ വോട്ട് വിമാനം പറന്നുയരുക.
ദമാം മലപ്പുറം ജില്ലാ KMCCയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് ദിവസം മുന്നേ ആയിട്ട് ഒന്നോ രണ്ടോ ഫ്ലൈറ്റ് ഞങ്ങൾ തയ്യാറാക്കി കേരളത്തിലുള്ള ഒട്ടുമിക്ക പിന്നെ ഈ പ്രദേശങ്ങളിലേക്കും വോട്ടർമാരെ എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഞങ്ങൾ ദമാം മലപ്പുറം ജില്ലാ KMCC പ്രത്യേകം ഒരു സമിതിയെ തന്നെ ഞങ്ങൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്.
പതിവിൽ നിന്നും വ്യത്യസ്തമായി നാട്ടിലെ എല്ലാ മണ്ഡലങ്ങളിലെയും വോട്ടർമാരായ പ്രവർത്തകരെയെല്ലാം വോട്ട് വിമാനത്തിൽ നാട്ടിലെത്തിച്ച് വോട്ട് ചെയ്യിക്കാനാണ് ഇവരുടെ നീക്കം.
മലപ്പുറം ജില്ലാ KMCCയുടെ ഈ ദമാം ഘടകം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഘട്ടത്തിൽ തന്നെ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി വോട്ട് രേഖപ്പെടുത്താൻ വോട്ട് ലിസ്റ്റിൽ പേര് ചേർത്തുക എന്നുള്ള ആ ഒരു പ്രൊസീജിയർ നമ്മൾ നേരത്തെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി വോട്ട് ലിസ്റ്റിൽ പേരുള്ള പ്രവാസികളായ ആളുകളെ കേരളത്തിന്റെ 20 മണ്ഡലങ്ങളെ അവരെവിടെയാണെങ്കിലും അവരെ നാട്ടിലേക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സജ്ജീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇത് വോട്ട് വിമാനം അത് ഏതെങ്കിലും പ്രത്യേകമായ ഒരു മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ടല്ല, ഏത് മണ്ഡലത്തിലുള്ള ആളുകളാണെങ്കിലും അവരെ നാട്ടിലേക്ക് എത്തിക്കാൻ നമ്മൾ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ആ രജിസ്ട്രേഷൻ മുഖേന അവർ നാട്ടിലേക്ക് പോകാൻ സന്നദ്ധരാണെങ്കിൽ അവരെ കൃത്യമായി തെരഞ്ഞെടുപ്പിന്റെ 2 ദിവസം മുമ്പ് നാട്ടിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സൗകര്യവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
പ്രവാസ ലോകത്തെ ഓരോ വോട്ടും നിർണായകമാണ് എന്ന കൃത്യമായ തിരിച്ചറിവിൽ നിന്നുമാണ് വോട്ട് വിമാനം എന്ന ആശയത്തിലേക്ക് ദമാം മലപ്പുറം ജില്ലാ KMCC എത്തിച്ചത്.
ഇന്ത്യ മഹാരാജ്യം നിലനിൽക്കണോ വേണ്ടോ എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രാധാന്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു വോട്ട് വിമാനം ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യാൻ പല മണ്ഡലങ്ങളിലും നമുക്കറിയാം കൃത്യമായിട്ടുള്ള ഫൈറ്റാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വോട്ടും വിലപ്പെട്ടതാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. വോട്ട് ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ള ഒട്ടനവധി പ്രവാസികൾ നമുക്കിടയിലുണ്ട്. അവരെ കൃത്യമായിട്ട് ക്രോഡീകരിച്ചുകൊണ്ട് മലപ്പുറം ജില്ലാ കമ്മിറ്റി കീഴിൽ നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയ ഒരു ഉത്തരവാദിത്തമാണ് ജില്ലാ KMCC ഏറ്റെടുത്തിട്ടുള്ളത്.
വോട്ട് വിമാനത്തിന്റെ രജിസ്ട്രേഷനുകളും ഇതിനകം ആരംഭിച്ചു. വോട്ടർമാരെ നാട്ടിലെത്തിക്കുന്നതിനോടൊപ്പം തന്നെ നാട്ടിലെ കുടുംബത്തിന്റെ ഓരോ വോട്ടും ഉറപ്പുവരുത്തുന്നതുൾപ്പെടെയുള്ള പ്രചാരണ പ്രവർത്തനങ്ങളുമായി സജീവമാണ് KMCC പ്രവർത്തകർ. വരും ദിവസങ്ങളിൽ മണ്ഡലങ്ങൾ തിരിച്ചുള്ള കൂടുതൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആവേശത്തിലേക്ക് നീങ്ങുമെന്നത് തീർച്ച. സുബൈർ ഉദിനൂർ, 24, ദമാം.